എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. DISTRICT EXECUTIVE OFFICER, ഇത് കുറച്ച് കുട്ടികൾ ഇപ്പോൾ ജോയിൻ ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ചെയ്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത് അറിയണം. ഓൾറെഡി PSC സിയുടെ ഒരു പഴയ സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. ആ പഴയ സിലബസ് ബേസ് ചെയ്തിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഓക്കെ, അത് എങ്ങനെയാണെന്ന് പുതിയ കുട്ടികൾ ചിലപ്പോൾ അറിയത്തില്ല. കാരണം പുതിയതായിട്ട് കുറേ കുട്ടികൾ ജോയിൻ ചെയ്തു. അവരോട് പറയട്ടെ, നമ്മൾ വീക്കിലി പഠിക്കാൻ വേണ്ടി ടോപ്പിക് നൽകും. നിങ്ങൾക്ക് ആ വീക്കിൽ ആ എക്സാം പഠിക്കാം, ആ ടോപ്പിക് എല്ലാം പഠിക്കാം. അതിന് വീഡിയോ ക്ലാസ് ഉണ്ടാകും, പ്രിന്റബിൾ ഫുൾ നോട്ട്സും ഉണ്ടാകും. അത് കൃത്യമായിട്ട് പഠിക്കുക. ഒപ്പം എല്ലാ ഞായറാഴ്ച എക്സാം ഉണ്ടാകും. എക്സാമിന് ശേഷം നിങ്ങൾക്ക് സ്വയം വിലയിരുത്താൻ വേണ്ടി നിങ്ങളുടെ rank file sorry rank list provide ചെയ്യും. നിങ്ങൾ എത്ര പേര് എഴുതാവുന്നുണ്ട്, അതിൽ എത്രയാണ് നിങ്ങളുടെ സ്ഥാനം എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മുടെ ഈ വീക്കിലെ സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞ് ശ്രദ്ധിക്കുക. കോൺട്രാക്ട് ആക്ട് ആണ്. കോൺട്രാക്ട് ഇൻട്രൊഡക്ഷൻ പഠിക്കണം, ഓഫർ പഠിക്കണം, കമ്മ്യൂണിക്കേഷൻ ആൻഡ് റിവോക്കേഷൻ പഠിക്കണം. അപ്പൊ ഈ മൂന്ന് ടോപ്പിക്കാണ് പഠിക്കേണ്ടത്. നിങ്ങൾ വലിയ ടെൻഷനൊന്നും കൂടാതെ തന്നെ കൃത്യമായിട്ട് നമ്മുടെ വീഡിയോ ക്ലാസ് ഉണ്ട്, പ്രിന്റബിൾ ഫോർ നോട്ട്സ് ഉണ്ട്. നന്നായിട്ട് പഠിക്കുക, ആവർത്തിച്ച് പഠിക്കുക, റിപ്പീറ്റ് ആയിട്ട് കണ്ട് കണ്ട് പഠിക്കുക, ഷോർട്ട് നോട്ട് തയ്യാറാക്കുക. ഇങ്ങനെ സിസ്റ്റമാറ്റിക്കായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും സിലബസ് പൂർത്തിയാക്കാൻ സാധിക്കും, നന്നായിട്ട് പഠിക്കാൻ പറ്റും, എക്സാം എഴുതി പ്രാക്ടീസ് ആകാനും സാധിക്കും. അപ്പോൾ നമ്മുടെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. Thank.